ചെർണോബിൽ എന്ന പേര് കേൾക്കുമ്പോൾ ലോകമനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ സംഭവിച്ച ഭീകരമായ ആണവ ദുരന്തമാണ്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ ഈ സാങ്കേതിക ദുരന്തം ഉക്രൈനിലെ ആ പ്രദേശത്തെ ഒരു ഭീതിയുടെയും വിജനതയുടെയും പ്രതീകമാക്കി മാറ്റി. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം മനുഷ്യന്റെ ഇടപെടലില്ലാതായപ്പോൾ പ്രകൃതി അവിടെ വീണ്ടും തഴച്ചു വളരുകയായിരുന്നു. ഈയിടെയായി ഈ തെരുവുകളിൽ നായ്ക്കളുടെ രോമങ്ങൾക്ക് കടും നീലനിറം വരുന്നുവെന്ന റിപ്പോർട്ടുകൾ ശാസ്ത്രലോകത്തെയും പരിസ്ഥിതി പ്രവർത്തകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ പ്രതിഭാസം ചെർണോബിലിന്റെ നിലവിലുള്ള നിഗൂഢതകളുടെ കൂട്ടത്തിലേക്ക് ഒരു പുതിയ അധ്യായം കൂട്ടിച്ചേർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്ന് ഇരുപത്തിമൂന്നിന് ചെർണോബിൽ ആണവ നിലയത്തിലെ നാലാം നമ്പർ റിയാക്ടറിൽ സംഭവിച്ച സ്ഫോടനം സമീപ പ്രദേശമായ പ്രിപ്യാറ്റ് ഉൾപ്പെടെയുള്ള റേഡിയോ ആക്റ്റീവ് വികിരണത്താൽ മൂടി. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒഴിവാക്കൽ മേഖല ഇന്നും മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാത്ത പ്രദേശമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ പ്രദേശം ഒരു ഗോസ്റ്റ് സോൺ അഥവാ പ്രേതഭൂമിയായി ലോകമെമ്പാടും അറിയപ്പെട്ടു. ചെർണോബിലിൽ ഇപ്പോൾ കാണുന്ന തെരുവു നായ്ക്കൾ ദുരന്ത സമയത്ത് ഉപേക്ഷിക്കപ്പെട്ട വളർത്തുമൃഗങ്ങളുടെ പിൻഗാമികളാണ്. പലായനം ചെയ്തവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട വളർത്തുമൃഗങ്ങളെ കൂടെ കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളായി ഈ നായ്ക്കൾ കഠിനമായ പരിസ്ഥിതിയെ അതിജീവിച്ച് റേഡിയേഷൻ ഭീഷണിയെ നേരിട്ട് അവിടെ ജീവിക്കുന്നുണ്ട്. ഡോഗ്സ് ഓഫ് ചെർണോബിൽ പോലുള്ള സംഘടനകൾ ഇവയ്ക്ക് ഭക്ഷണവും വൈദ്യസഹായവും വന്ധ്യംകരണവും നൽകി പരിപാലിച്ചു പോരുന്നു. ഇവയുടെ നിലനിൽപ്പ് പ്രകൃതിയുടെ അത്ഭുതകരമായ അതിജീവനശേഷിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ചെർണോബിലിന്റെ തെരുവുകളിൽ കണ്ട നീലനായ്ക്കളുടെ ദൃശ്യങ്ങൾ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ ചലനമാണ് സൃഷ്ടിച്ചത്. ഈ അസ്വാഭാവികമായ നിറം മാറ്റത്തിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളും ഉയർന്നു വരുന്നുണ്ട്. മൃഗസംരക്ഷണ പ്രവർത്തകരും ശാസ്ത്രജ്ഞരും നിലവിൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന സിദ്ധാന്തം രാസവസ്തുക്കളുമായുള്ള ബാഹ്യമായ സമ്പർക്കമാണ്. ഒഴിവാക്കൽ മേഖലയുടെ പരിസരത്തായി ഉപേക്ഷിക്കപ്പെട്ടതോ കാലപ്പഴക്കം ചെന്നതോ ആയ വ്യാവസായിക കെട്ടിടങ്ങളോ കെമിക്കൽ സ്റ്റോറേജുകളോ ഉണ്ടാകാം. നായ്ക്കൾ ഏതെങ്കിലും കോപ്പർ സൾഫേറ്റ് പോലുള്ള ലോഹ സംയുക്തങ്ങളുമായി സമ്പർക്കത്തിൽ വരാൻ സാധ്യതയുണ്ട്. കോപ്പർ സൾഫേറ്റ് ഒരു ഫംഗിസൈഡായും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന നീല നിറത്തിലുള്ള ഒരു സംയുക്തമാണ്. കൂടാതെ കൊബാൾട്ട് പോലുള്ള മറ്റ് ഘനലോഹങ്ങളും ഈ പ്രദേശത്തെ മണ്ണിലും ജലത്തിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. രോമത്തിന് നിറം മാറ്റം സംഭവിച്ചത് ഒരാഴ്ചയ്ക്കുള്ളിലാണെന്ന പരിചാരകരുടെ അഭിപ്രായം ഇത് റേഡിയേഷൻ മൂലമുള്ള ജനിതക മാറ്റത്തേക്കാൾ ഉപരിയായി ഒരു രാസവസ്തുവിന്റെ പുറമെയുള്ള കറയാകാനാണ് കൂടുതൽ സാധ്യത നൽകുന്നത്. ഇത്തരം രാസവസ്തുക്കൾ കെട്ടിടാവശിഷ്ടങ്ങളിലോ ഉപേക്ഷിക്കപ്പെട്ട ടാങ്കുകളിലോ സംഭരിച്ചിരിക്കാം. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പലരും ഈ നിറം മാറ്റത്തെ റേഡിയേഷൻ മൂലമുള്ള ജനിതക മ്യൂട്ടേഷനുമായി ബന്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
എന്നിരുന്നാലും റേഡിയേഷൻ മൂലമുള്ള ജനിതക വ്യതിയാനങ്ങൾ സാധാരണയായി പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയോ ഏതാനും നായ്ക്കളിൽ മാത്രം കാണപ്പെടുകയോ ചെയ്യുന്നവയല്ല. മാത്രമല്ല, ജനിതക മാറ്റങ്ങൾ രോമത്തിന്റെ നിറം പെട്ടെന്ന് നീലയാക്കി മാറ്റാനുള്ള സാധ്യത വളരെ കുറവുമാണ്. ചെർണോബിലിലെ നായ്ക്കൾ ശാസ്ത്രജ്ഞർക്കൊരു പ്രധാന പഠന വിഷയമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊളംബിയ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നടത്തിയ ഒരു പഠനത്തിൽ ഈ നായ്ക്കളുടെ ജനിതക ഘടനയിൽ ഈ റേഡിയോ ആക്റ്റീവ് അന്തരീക്ഷത്തെയും മലിനീകരണത്തെയും അതിജീവിക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷമായ ജനിതക വ്യതിയാനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇത്തരം വ്യതിയാനങ്ങൾ ഭാവിയിൽ മനുഷ്യരിലെ റേഡിയേഷൻ ചികിത്സയിലും പ്രതിരോധ ഗവേഷണങ്ങളിലും പുതിയ ഉൾക്കാഴ്ചകൾ നൽകാൻ സാധ്യതയുണ്ട്. മേഖലയിലെ നായ്ക്കൾക്ക് പുറത്തുള്ള നായ്ക്കളേക്കാൾ ജനിതകപരമായി വ്യതിരിക്തതയുണ്ടെന്നും പഠനം കണ്ടെത്തി. മാത്രമല്ല, ഇവയ്ക്ക് റേഡിയേഷനോടും ഘനലോഹങ്ങളോടും നിരന്തരമായി എക്സ്പോഷർ ചെയ്യുന്നതിനെ നേരിടാൻ സഹായിക്കുന്ന ജീനുകൾ വികസിച്ചു വന്നിരിക്കാം. എങ്കിലും നീല രോമം ഈ ജനിതക മാറ്റത്തിന്റെ ഫലമാണോ എന്നത് നിലവിലെ ഏറ്റവും വലിയ ചോദ്യമാണ്. നീല രോമങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനായി ഡോഗ്സ് ഓഫ് ചെർണോബിൽ സംഘടനയുടെ സഹായത്തോടെ ഗവേഷകർ ഇപ്പോൾ നായ്ക്കളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ്. പിടികൂടിയ ശേഷം നായ്ക്കളുടെ രോമങ്ങൾ, ചർമ്മം, രക്തം എന്നിവയുടെ സാമ്പിളുകൾ ശേഖരിച്ച് വിശദമായ കെമിക്കൽ അനാലിസിസിനും റേഡിയേഷൻ ഡോസിമെട്രിക്കും വിധേയമാക്കും. ഈ നായ്ക്കളുടെ ആന്തരിക അവയവങ്ങൾക്കോ രക്തത്തിനോ രാസവസ്തുക്കൾ കാരണം എന്തെങ്കിലും തരത്തിലുള്ള ദോഷം സംഭവിച്ചിട്ടുണ്ടോ എന്നും വിലയിരുത്തും. നിലവിൽ അവ ആരോഗ്യത്തോടെയും സജീവമായും കാണപ്പെടുന്നു എന്നത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. ചെർണോബിൽ ഒരു പരിസ്ഥിതി ദുരന്തത്തിന്റെ വേദിയായിരുന്നിട്ടും ഇന്ന് പ്രകൃതിയുടെ അത്ഭുതകരമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കുന്നു. മനുഷ്യന്റെ ഇടപെടൽ ഇല്ലാതായതോടെ ഈ പ്രദേശം വന്യജീവികളുടെ ഒരു അഭയ കേന്ദ്രമായി മാറി. ബ്രൗൺ കരടികൾ എന്നിവ ഇവിടെ സ്വതന്ത്രമായി വിഹരിക്കുന്നു. ഉയർന്ന റേഡിയേഷൻ നിലവാരം ഉണ്ടായിരുന്നിട്ടും വന്യജീവികൾ അതിജീവനത്തിന്റെ പാത കണ്ടെത്തിയിരിക്കുന്നു. ഇത് പ്രകൃതിയുടെ അപ്രതീക്ഷിതമായ പ്രതിരോധ ശേഷിയെയും പുനരുജ്ജീവന ശേഷിയെയും കുറിച്ചുള്ള പഠനങ്ങൾ പുതിയ വാതായനങ്ങൾ തുറക്കുന്നുണ്ട്. ചെർണോബിലിലെ നീലനായ്ക്കളുടെ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകമെമ്പാടും വേഗത്തിൽ പ്രചരിച്ചു. ഈ പ്രതിഭാസം ദുരന്താനന്തരമുള്ള പാരിസ്ഥിതിക ആഘാതങ്ങളെക്കുറിച്ച് ലോകത്തിന് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. ഈ നായ്ക്കളുടെ കഥ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തെക്കുറിച്ചും ദുരന്തങ്ങൾക്ക് ശേഷവും പ്രകൃതി നടത്തുന്ന തിരിച്ചുവരവിനെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ചെർണോബിലിലെ തെരുവ് നായ്ക്കൾക്ക് പെട്ടെന്ന് നീലനിറം വന്ന പ്രതിഭാസം നിലവിലൊരു ശാസ്ത്രീയ രഹസ്യമായി തുടരുന്നു. മലിനമായ ചുറ്റുപാടുകളുമായുള്ള രാസവസ്തുക്കളുടെ സമ്പർക്കമാണ് ഇതിന് പിന്നിലെ പ്രധാന സാധ്യത. എങ്കിലും ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയാകുന്നതോടെ മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ. ഈ നായ്ക്കൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ദുരന്തത്തിന്റെ നിഴലിൽ പ്രകൃതിയുടെ അവിശ്വസനീയമായ അതിജീവന ശേഷിയുടെയും മനുഷ്യനിർമ്മിത മലിനീകരണത്തിന്റെ നിലനിൽക്കുന്ന ആഘാതങ്ങളെയും ജീവിക്കുന്ന പ്രതീകമായി ചെർണോബിൽ ഒഴിവാക്കൽ മേഖലയിൽ തുടരുന്നു.